ഹായ് ഡിയേഴ്സ്, ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യട്ടെ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് എല്ലാവരും ഒന്ന് കാണണേ. ഈ വീഡിയോ ഇതുപോലത്തുള്ള വീഡിയോസാണ് നമ്മൾ കാണേണ്ടത്. ഈ വീഡിയോസ് കണ്ടിട്ട് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളെ ഒഴിവ് സമയങ്ങളിൽ പോകാൻ പറ്റുവാണെങ്കിൽ പോകുന്നത് കൊണ്ട് അവിടെ ഉള്ളവർക്ക് ഭയങ്കര സന്തോഷം തന്നെയായിരിക്കും കേട്ടോ. പിന്നെ അതുമാത്രമല്ല, നമ്മൾ ബർത്ത്ഡേ പാർട്ടിയും പിന്നെ കല്യാണ പാർട്ടിയിലായിട്ട് എത്ര പൈസ കളയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഓഹരി ഇവിടത്തേക്ക് പോയിട്ട് നമ്മൾ പൈസ മാത്രം അയച്ചു കൊടുത്താൽ പോരാ, ആ ഫുഡെല്ലാം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളായി കഴിയുമ്പോൾ നമ്മൾ തന്നെ പോവുക. എന്നിട്ട് കുറച്ച് സമയമെങ്കിലും ഇവരെ കൂടെ ഒന്ന് ചിലവഴിക്കുക. അത് ഇവർക്ക് ഒരുപാട് സന്തോഷമായിരിക്കും കേട്ടോ. ഇത് ഞാൻ പറയാൻ കാരണം എൻ്റെ അനുഭവത്തിലൂടെയാണ് കേട്ടോ പറയുന്നുണ്ടായിന്. ഞാനിവിടെ പോയിട്ടുണ്ടായിന്. അതെന്താ കാര്യം ഞാൻ ഇപ്പോൾ ഇതിൽ പറയുന്നില്ല. അതിൻ്റെ കാര്യം പറയാൻ വേണ്ടി അതിൻ്റെ ആ ചെയ്തവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അത് ആർക്കാണ് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഞാൻ ഇവിടെ പോയി നോക്കുമ്പോഴത്തേക്ക് എന്താ പറയണ്ടേ, നമുക്ക് അള്ളാഹു അനുഗ്രഹിച്ച് തന്ന നമ്മളെ സുഖങ്ങൾ, നമ്മളെ എന്താ പറയണ്ടേ, ഉറ്റവരും ഉടയവരെല്ലാം നമ്മളെ കൂടെ ഉണ്ടാവുന്നതെന്നുള്ള ഒരു സന്തോഷം, നമ്മളെ അനുഗ്രഹം ആലോചിച്ച് നമുക്ക് അള്ളാഹുവിനെ സ്തുതിക്കാൻ കഴിയും. കാരണം എന്ന് വെച്ചാൽ ആരും ഇല്ലാതെ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് പല അസുഖങ്ങളിൽ കൊണ്ടും വിഷമിക്കുന്നവർ ആണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവർക്കെന്ന് വെച്ചാൽ ആരുമില്ല ഇവരെ നോക്കാനൊന്നും. ചിലവർക്ക് ചില സമയത്ത് മക്കളൊക്കെ വന്ന് കാണുന്നതാക്കുന്നു. അപ്പോൾ ഞാനിവിടെ പോകുമ്പോഴത്തേക്ക് ആ ഉമ്മ, ഇത് കണ്ട ഒരു ഉമ്മ, ഈ ഉമ്മമാക്കെല്ലാം ഒരുപാട് സന്തോഷമായി.
വലൈക്കും സ്ലാം.
പിന്നെ അതുമാത്രമല്ല, ഞാൻ ആദ്യം ഇവിടുത്തെ വീഡിയോ ഒന്നും എടുക്കണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ വിചാരിച്ച് ഇങ്ങനെ ഞാൻ വീഡിയോ ഇടുവാണെങ്കിൽ ആർക്കെങ്കിലും അതൊരു പ്രചോദനമായിക്കോട്ടെ, ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ വൈകുന്നേരങ്ങളിൽ അവരെ കൂടെ സമയം ചിലവഴിക്കാനും പിന്നെ അതുപോലെ തന്നെ ഇവർക്കുള്ള ഭക്ഷണത്തിൻ്റെ പൈസ ആയാലും മറ്റുള്ള സ്പോൺസർഷിപ്പൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ സാധിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇവിടെ പോയി വന്നതിന് ശേഷം ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി എനിക്ക് ഫ്രീ കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ ഈ പാർക്കിലും ബീച്ചിലും പോയി സമയം കളയുന്നതിനേക്കാളും ഞാൻ ഇവരുടെ അടുത്തൊക്കെ പോയി ഇരുന്ന് സമയം കളയാനാണ് വിചാരിച്ചിട്ടുള്ളത്.
കറക്റ്റ് കിട്ടുന്നുണ്ടേ? എടുക്കുന്നത് ഓക്കെ തന്നെ.
സംഭവം എന്ന് വെച്ചാൽ നമ്മളവർ പോകുമ്പോൾ അവർക്കുള്ള ഒരു സന്തോഷം, ആരും കുടുംബക്കാരും മക്കളും ബന്ധുക്കളൊന്നും ഇല്ലാണ്ട്
ഇവരൊക്കെ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടുന്നത്?
ഇവര് കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതാണ്.
പല വിധത്താലും ഒറ്റപ്പെട്ടവരാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
അവിടെ ആരോ ഉപേക്ഷിച്ച് പോയി
അപ്പോൾ
ഉപേക്ഷിച്ച്
തെരുവ് നായകൾ.
ഈ സ്ഥലം വരുന്നത് എന്ന് വെച്ചാൽ നമ്മൾ പഴയങ്ങാടി കഴിഞ്ഞ്
പോയവരെ ഇവിടെ ഇങ്ങനെ സ്ഥാപനം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഇവിടെ കൊണ്ടാക്കുന്നത്.
അതന്നെ.
നെരുവമ്പ്രാണ് ഇത് വരുന്നത്.
പൂർണ്ണമായും ആരും ഇല്ലാത്ത ആൾക്കാർ, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ് വരുന്നത്.
ഇതിൻ്റെ അഡ്രസ്സൊക്കെ പിന്നെ ഇവർ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ആരും നോക്കാനില്ല.
നോക്കാനില്ല.
അപ്പോൾ അതിൽ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്താൽ മതി.
അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ
നിങ്ങൾക്ക് ഇവർക്ക് എന്തെങ്കിലും സ്പോൺസർഷിപ്പ്
ഫണ്ട് ഇങ്ങനെ ആരും സംഭാവനയൊക്കെ ചെയ്ത് തരുന്നത്,
ഇങ്ങനെ ആരെങ്കിലും
ചെയ്യാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ കേട്ടോ.
ഇതുപോലെ ഭക്ഷണം ഇതുപോലെ ആൾക്കാർ സ്പോൺസർ ചെയ്യും, അങ്ങനെയൊക്കെയാണ്
ആ ആ ഇവര് അസുഖങ്ങൾക്കും മറ്റും അങ്ങനെയൊക്കെ അതൊക്കെ ഇങ്ങനെ സ്പോൺസർ ചെയ്യുന്നത് തന്നെ.
സ്പോൺസർ ചെയ്യുന്നത്.
ആ, അപ്പൊ ഇവിടെ എത്ര സ്റ്റാഫ്സ്, ഇവരൊക്കെ മാനേജ് ചെയ്യാൻ പറ്റിയ എത്ര സ്റ്റാഫ്സ് ഒക്കെ?
ഇവിടെ ഇപ്പോൾ ഏകദേശം 20ഓളം സ്റ്റാഫുകളുണ്ട്.
ആ.
ഇവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലീനിങ്ങിനും അതുപോലെ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് ഉണ്ട്, നേഴ്സുണ്ട്.
ഉം. മറ്റു കാര്യങ്ങൾ. ആ. ഇത് തുടങ്ങിയിട്ട് എത്ര വർഷത്തോളായി?
2017-ൽ തുടങ്ങിയത്.
17-ൽ തുടങ്ങിയിട്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
കുറച്ചായിട്ട് കുറച്ചായി.
ആ. ആ, അപ്പൊ നിങ്ങൾ എവിടെയാണ്?
ഞാൻ ആലപ്പുഴയാണ് ബേസ്. ഇവിടെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത് ഫുൾ ടൈം.
ആ, ഫുൾ ടൈം ഇവിടെ. അപ്പൊ ഇവർക്ക് എന്ത് എന്തെങ്കിലും
എന്ത് മെഡിക്കൽ പ്രോബ്ലം ഉണ്ടെങ്കിലും ശരി, നമ്മളത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഡോക്ടറുണ്ട്, നേഴ്സുണ്ട്. പക്ഷേ എല്ലാ മെഡിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളും ഇവിടെ തന്നെ ഹാൻഡിൽ ചെയ്യുന്നത്.
നേഴ്സുണ്ട്. ആ.
പിന്നെ ഇവിടുന്ന് തീരെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത കേസസ് മാത്രം നമ്മൾ ഹോസ്പിറ്റലിലോട്ടൊക്കെ റെഫർ ചെയ്യും.
ഹോസ്പിറ്റലിലോട്ടൊക്കെ.
ഇവിടെ തന്നെ ആംബുലൻസ് സർവീസ് ഉണ്ട്. ഇവിടുന്ന് നമ്മൾ ആംബുലൻസ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും.
ആ. ഇവിടെ ഇങ്ങനെ ഒരു പക്ഷിയെ ഇതാക്കുന്നത്?
ഇത് യമു, ഇത് നമ്മുടെ പണ്ട് മുതലുള്ള സംഭവമാണ്.
ആ.
നമ്മുടെ ഒരു പെറ്റാണ്.
ആ.
നമ്മൾ ഫുഡ് കൊടുക്കും കൃത്യമായിട്ട്, നമ്മുടെ കൂടെ ഇണങ്ങി വളരെ നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്.
അതെ, ഇവർക്ക് ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ഇറങ്ങുമ്പോ അവർ ഒരു ഒരു കൂട്ട്.
അവർക്ക് വൈകുന്നേരങ്ങളിൽ ഈ ഗാർഡനിൽ ഒരു കൂട്ട്, അത്രയേ ഉള്ളൂ.
ഏതായാലും മൊത്തത്തില് അറ്റ്മോസ്ഫിയർ.
ഇതെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഇപ്പം സാധാ ഒരു Old age home എന്ന് പറയുമ്പോഴത്തേക്കും മേ ബി ഒരു വലിയ ബിൽഡിങ്ങിൽ എല്ലാവരും റൂംസ് ഒരു ഇതായിരിക്കും. ഇതൊരു വീടിന്റെ ചുറ്റുപാടാണ് നമുക്കുള്ളത്. അതായത് ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഒരു കൂട്ടുകുടുംബം പോലെ ഒരു വീടിന്റെ അറ്റ്മോസ്ഫിയർ കിട്ടണം എന്നുള്ളൊരു ഫീലാണ്.
സ്ത്രീകളെയും പുരുഷന്മാരായിട്ട് രണ്ട് ബിൽഡിങ്ങിലാണ് ഇവർ താമസിപ്പിച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ പോകുന്നത് പുരുഷന്മാരുടെ വാർഡിലേക്കാണ്.
അപ്പൊ ജെന്റ്സിന്റെ സെക്ഷൻ ഇവിടെ വേറെ തന്നെയാണ് വരുന്നത്.
ഇവിടെ ഞാൻ എത്തി നോക്കുമ്പോൾ പിന്നെ കുറേ പാപ്പമാരും സുഖമില്ലാത്തവരൊക്കെ ഉണ്ട് കേട്ടോ.
ചേച്ചി ഇവിടെ കുറെ വർക്ക് ചെയ്യുന്നു? 7 വർഷമായി.
എന്നെ കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്.
അപ്പൊ ജെന്റ്സിന് മാത്രമായിട്ട്
ഇതുണ്ട്, അപ്പുറം
ഇവിടെ ഇവർക്ക് ഒരു കുറവും വരുത്താതെ തന്നെയാണ് ഇവിടെ ഉള്ളവർ ഇവരെ നോക്കുന്നത്.
ആ.
ഇവരെ ഏക വിഷമമെന്ന് വെച്ചാൽ അവരെ വേണ്ടപ്പെട്ടവരില്ലാന്നേ ഉള്ളൂ. പക്ഷേ ബാക്കിയെല്ലാം കൊണ്ട് ഇവർ ഇവിടെ ഹാപ്പിയാണ്.
എന്തൊക്കെ?
അപ്പം നമ്മൾ അവരെ കൂടുതൽ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ ഇവരുടെ കൂടെ പോയിട്ട് ഒന്ന് ചിലവഴിക്കാൻ പറ്റുവാണെങ്കിൽ അത്രക്കും സന്തോഷമായിരിക്കും.
നമ്മള് പുള്ളിപ്പുഴയാ. ആ. എവിടാ? കേരളയാ. ആ, അതിന്റെ പേരെന്താണ്? ഉസ്മാൻ.
നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യം
എങ്ങനെയാ ഇവരിവിടെ എത്തിയത്?
അവർക്ക് ഇവര് പിന്നെ ഒരു വെള്ളപ്പൊക്കം വന്ന സമയത്ത് ഒരു വൈദിക മരിച്ചു പോയതാണ്.
കൂടിയായിരിക്കും. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ കണ്ടിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായി,
ആ.
അങ്ങനെ ഒറ്റപ്പെട്ടുകൊണ്ട് അവരെ നാട്ടുകാർ മഹലിന്റെ കൊണ്ടുവന്നത്.
സാബി നീ പോകുമ്പോൾ എന്നാൽ നമ്മളെയും വിളിക്കലല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇൻഷാ അള്ളാ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ പോയിട്ട്
അപ്പൊ ഇവര് വീട്ടില് ഒറ്റക്ക് അല്ലെങ്കിൽ ഫാമിലീസ് ഒക്കെ?
ഫാമിലി ഉണ്ട്, പക്ഷെ അന്നേരം ആ സമയത്ത് വീട്ടിൽ ഒറ്റക്കായിരുന്നു.
നമുക്ക് അവരുടെ കൂടെ ഇരിക്കാനൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഒരു മോനുണ്ട്, ഇടയ്ക്ക് കാണാൻ വരും.
അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർക്കും അങ്ങനെ ഒന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് പോകണം കേട്ടോ.
കാണാൻ വരുമോ? ആ. ആ ആ. അപ്പൊ ഭാര്യ, മക്കൾ, ഒരു മോനുണ്ട് പറഞ്ഞു.
ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട്.
ഒരു മോനുണ്ട്.
ഇതിപ്പോൾ നമ്മൾ പഴയങ്ങാടി നെരുവമ്പ്രമുള്ള സ്ഥലമാണ്. ഇതുപോലെ തന്നെ വേറെയും പല സ്ഥലങ്ങളും ഉണ്ട്.
ഭാര്യനെ കുറിച്ചൊന്നും അധികം ചോദിച്ചിട്ടില്ല. മോനെ കാണാൻ വരും.
അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞത് ഓർക്കാലോ.
മോന് ഫാമിലി ഉണ്ടാവൂലേ?
ഇനി എന്തെങ്കിലും നമുക്ക് ആഘോഷിക്കേണ്ട
ആ, മോൻ ഫാമിലി.
ഞാൻ ഇൻഷാ അല്ലാ ഇനി നോക്കിയിട്ട് ഇടയ്ക്ക് വൈകുന്നേരങ്ങളിലല്ലോ വരാൻ വേണ്ടിട്ട്.
സന്തോഷിക്കേണ്ട പരിപാടികളൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ഫുഡൊക്കെ കൊടുക്കുവാണെങ്കിൽ ഇവർക്ക് ഒരു
ആയിക്കോട്ടെ. അവര് കണ്ണൂരാണ്.
എന്താ പേര്?
സന്തോഷമായിരിക്കും കേട്ടോ.
ബാബു.
അധികവും
ആ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും
കണ്ണൂർ
ആ മുല്ലക്കൂടെ.
ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യും, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ.
ഫുഡ് കഴിച്ചിട്ട് മയക്കം.
ഇതൊക്കെ കണ്ട നല്ല വെയിലുള്ള സമയമെങ്കിലും ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ മരവും മറ്റൊക്കെ ആയിട്ട് ഇവിടെ നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ, നല്ല തണലുണ്ടല്ലേ ഉച്ചയായാലും ഇവിടെ.
അപ്പോൾ ചോറ് ഫുഡ് കഴിച്ചതിന് ശേഷം ഇവർ ഇവിടെ ഇരുന്ന് വിശ്രമിക്കുകയാണ് കേട്ടോ. ഈ ഗാർഡൻ ഏഞ്ചൽസിൻ്റെ ചുറ്റുഭാഗം തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു മനസ്സിന് സുഖം നൽകുന്ന വിധത്തിൽ തന്നെയാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഡോക്ടേഴ്സ് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ ഡോക്ടറൊക്കെ ഫുൾ ടൈം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ മെൻ്റലി പ്രോബ്ലംസ് ഉള്ളവരൊക്കെ ഇവിടെ ഉണ്ട്.